ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഒരു ചെറിയൊരു വീഡിയോ ഇന്ന് ചെയ്യാൻ താല്പര്യപ്പെടുകയാണ്. അത് നമ്മുടെ രണ്ട് വാർത്താ മാധ്യമങ്ങൾ പ്രക്ഷേപണം ചെയ്ത രണ്ട് വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആദ്യത്തെ വാർത്ത നമ്മുടെ ബി ജെ പി നേതാവ് K Bahuleyan B J പിയിൽ നിന്ന് രാജിവെച്ചതിന് ശേഷം അദ്ദേഹം വെളിപ്പെടുത്തിയ കുറേ നഗ്നസത്യങ്ങൾ അറിയാമായിരുന്നു എങ്കിലും അദ്ദേഹം ആ പ്രസ്ഥാനത്തോട്, അല്ലെ ആർ എസ് എസ് പ്രസ്ഥാനങ്ങളോട്, സംഘപരിവാർ പ്രസ്ഥാനങ്ങളോട് സഹകരിച്ച് നടത്തിയതിന് ശേഷം അയാൾക്ക് അദ്ദേഹത്തിന് തീർത്തും ബുദ്ധിമുട്ടുള്ള ഒരു പ്രോഗ്രാമിൽ അദ്ദേഹത്തിനെ ഭാരവാഹിയാക്കുന്നതിന് പ്രതിഷേധിച്ച് അദ്ദേഹം ആ പ്രസ്ഥാനത്തിൽ നിന്ന് രാജിവെച്ച അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളെ നമുക്ക് ആദ്യം ശ്രവിക്കാം. അതിനുശേഷം ഞാൻ അടുത്ത ഒരു വീഡിയോയുടെ ചെയ്യാം. അതും നമ്മൾ വിലയിരുത്തേണ്ട ഒരു വീഡിയോ ആണ്. അത് ഇന്നത്തെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിലും കാലഘട്ടത്തിലും അനിവാര്യമായ ഒരു സുപ്രധാന വാർത്തയാണ് അതും. അത് രണ്ടും കൂടെ ചേർത്താണ് ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ എല്ലാവരും കമൻറ്റുകൾ പറയുന്നുണ്ട്. കാരണം ഞാൻ സാധാരണ ഒരു ചെറിയൊരു ഫോണിലാണ് ഇതൊക്കെ വാർത്തയും ന്യൂസുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതും. പ്രത്യേകിച്ച് ഞാൻ എനിക്ക് എഡിറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം ഇല്ലാത്തത് കൊണ്ട് ഞാനത് എങ്ങനെ റെക്കോർഡ് ചെയ്യുന്നു അതേപോലെ തന്നെയാണ് നിങ്ങളിലും എത്തിക്കുന്നത്. കാരണം ഇത് ഞാനൊരു പ്രൊഫഷണലായിട്ട് കൊണ്ട് നടക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ എനിക്ക് എൻ്റെ രാജ്യത്തോടുള്ള സ്നേഹം കൊണ്ടും എൻ്റെ സമുദായത്തോടും എൻ്റെ സഭയോടും ഒക്കെയുള്ള വിശ്വാസവും ഒക്കെ ഉള്ളത് കൊണ്ടും എൻ്റെ സഹപ്രവർത്തകരോടുള്ള സ്നേഹം കൊണ്ടുമൊക്കെ ആണ് ഞാൻ ഇങ്ങനെയുള്ള ഒരു വീഡിയോ ഒരു എഡിറ്റും ചെയ്യാതെ പച്ചയായിട്ട് തന്നെ നിങ്ങൾ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ആ വീഡിയോയൊക്കെ കണ്ട് നമ്മളോട് സഹകരിക്കണമെന്ന് പറയുന്നു ആദ്യം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് കൂടുതൽ പ്രചോദനം ഉണ്ടാകുന്നതിന് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും വ്യൂസേഴ്സും ഒക്കെ ആവശ്യമുള്ളത് കൊണ്ടും നിങ്ങളോട് ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പം നമുക്ക് ആ വീഡിയോ ആദ്യം ഒന്ന് കാണാം, അതിന് ശേഷം ഞാൻ നിങ്ങളോട് കാര്യങ്ങൾ പറയാം.
അനുനയം ഫലിക്കുമോ?
ഇല്ല.
എന്തുകൊണ്ട്?
പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ഗുരുദേവനെ അവരെ ഒരു ഹിന്ദു സന്യാസിയാക്കി ചുരുക്കാൻ ശ്രമിക്കുകയാണ്. അത് എൻ്റെ ആശയവുമായി യോജിക്കുന്നതല്ല. രണ്ടാമത്, അവർ കൂടുതലായിട്ടും ഈ അവരുടെ ഒരു വ്യാപാരം എന്ന് പറയുന്നത് ഈ മുസ്ലിം വിരുദ്ധ, ക്രൈസ്തവ വിരുദ്ധ ഒരു നിലപാടാണ്. ഞാൻ ജനിച്ചു വളർന്ന നെടുമങ്ങാട് ടൗണിലാണ്. മുസ്ലിം ഉമ്മമാരും അതേപോലെ മുസ്ലിം മാമന്മാരും മുസ്ലിം സുഹൃത്തുക്കളുടെ ഇടയിൽ വളർന്ന എനിക്ക് ഒരു ഒരു മുസ്ലിം വിരുദ്ധ മനോഭാവം ഒരിക്കലും സാധ്യമല്ല. അതേപോലെ തന്നെ പിന്നോക്ക ദളിത് വിഭാഗങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത കാലത്ത് അതിനു വേണ്ടിയുള്ള അവസരമൊരുക്കിയ ജസ്യൂട്ട് ഫാദേഴ്സ് അവരെല്ലാം ക്രിസ്ത്യാനികളാണ്. ചുരുക്കം പറഞ്ഞാൽ ഞങ്ങൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ടായത് ക്രിസ്ത്യാനികൾ ഇവിടെ ഉള്ളതുകൊണ്ടാണ്. ഗുരുദേവൻ ഒരിക്കൽ പറഞ്ഞു, നമുക്ക് സന്യസിക്കാൻ സാധിച്ചത് അവരുള്ളത് കൊണ്ടാണ്, ആര്? ബ്രിട്ടീഷുകാർ. അല്ലെങ്കിൽ എൻ്റെ ഗതി ശംഭുകൻ്റെ ഗതിയായേനെന്നാണ്. എന്താണ്? ശംഭുകനെ ശൂദ്രനായതുകൊണ്ട് അമ്പെയ്ത് കൊന്നുകളഞ്ഞു. ആര്? ശ്രീരാമൻ. ശ്രീരാമൻ. അപ്പോൾ ബ്രിട്ടീഷുകാരുള്ളത് കൊണ്ടാണ് എനിക്ക് സന്യസിക്കാനുള്ള അവസരം ഉണ്ടായത്. അപ്പം ഒന്നത്. അപ്പം ഇത് ഇത് ഈ കാര്യങ്ങൾക്കൊന്നും അവർക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അവർ അവർ നിൽക്കുന്ന അതിലാണ്. കാരണം ഇത് ആളിക്കത്തിച്ച് ഈ വർഗീയത, ഈ എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം സത്യദർശിയാണ്. അങ്ങനെയുള്ളൊരു മഹാഗുരുവിനെ മനുഷ്യനെ മനുഷ്യനെ മാത്രം നോക്കി ജീവിച്ച ആ മഹാമനുഷ്യൻ്റെ മാറ്റുക എന്ന് പറഞ്ഞ് ആ സന്ദർഭത്തിൽ തന്നെ രാജിവെക്കുക എന്നുള്ളതാണ് ഞാൻ എടുത്ത തീരുമാനമായിരുന്നു അന്ന്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ ആയപ്പോൾ പിന്നെ അത് താങ്ങാവുന്നതിലപ്പുറമായില്ലേ, ഇനി എന്തിനവിടെ നിൽക്കുന്നു? ഇതാണ് സത്യം. അത് പ്രകടിപ്പിക്കും സ്നേഹം. പക്ഷെ സ്നേഹമെന്ന് പറഞ്ഞാൽ ഒരു ശകലം ഒരു വർഗീയവാദിക്ക് എങ്ങനെ സ്നേഹ ഒരു മനുഷ്യനെ സ്നേഹിക്കാൻ സാധിക്കും? ഏ ഗുരുദേവനെ ഹിന്ദു സന്യാസിയാകണവർ ആലോചിക്കാനുള്ളത് നെയ്യാറ്റിൻകര, ഞാൻ ഇന്ന് രാവിലെ നെയ്യാറ്റിൻകര എസ് എൻ ഡി പിക്കാരെ വിളിച്ച് പറഞ്ഞു, അവിടെ S N D P union ഓഫീസിൻ്റെ അടുത്താണ് മുസ്ലിം ദേവാലയം ഇരിക്കുന്നത്, അതെങ്ങനെ അവിടെ വന്നു എന്ന് ഞാൻ ചോദിച്ചു. അത് ഗുരുദേവൻ കൊടുത്തതാണ്. ഗുരുദേവൻ മുസ്ലിമാണ്. നബി മുത്തുരത്നമോ മനുഷ്യാകൃതി പൂണ്ട ദൈവമോ ഗുരു പറഞ്ഞതാണ്. മുസ്ലിമായതുകൊണ്ടാണ്. കുറേ ഈഴവർ ഇങ്ങനെ പോയി ക്രിസ്തുമതത്തിൽ ചേർന്നു. അപ്പോൾ അവിടുത്തെ ഈഴവ പ്രമാണിവർ, വർഗീയത ഉള്ള പ്രമാണിമാർ ചെന്ന് ഗുരുദേവനോട് പരാതി പറഞ്ഞു. ഭഗവാനെ, ഗുരുദേവ, ദാ ഈഴവന്മാരെല്ലാം ക്രിസ്തുമതത്തിൽ പോകണം. അതിനെന്താ? മതം ഏതായാലും മനുഷ്യൻ നന്നാവായി, നന്നായാൽ മതി. ക്രിസ്തുവും ദൈവപുത്രനാണ്, ക്രിസ്തു ദൈവപുത്രനാണ്.
അപ്പോൾ മനുഷ്യാകൃതി പൂണ്ട ദൈവമാണ് നബിയെന്നും ക്രിസ്തു ദൈവപുത്രനാണെന്നും പറഞ്ഞ ഗുരുദേവൻ ഹിന്ദു സന്യാസിയാ. പിന്നെ ഇതൊക്കെ ഓരോ സ്റ്റേജാണ്. അപ്പോൾ അപ്പോൾ ഗുരുദേവൻ ഈ ആത്മസാക്ഷാത്കാരത്തിന് ശേഷം പറഞ്ഞ കാര്യങ്ങൾ ഇവർ പറയില്ല. ശേഷം പറഞ്ഞ കാര്യം പ്രധാനപ്പെട്ട കാര്യം എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് നാം എല്ലാ ജാതി മതങ്ങളെല്ലാം വിട്ടിരിക്കുന്നു, ഉപേക്ഷിച്ചിരിക്കുന്നു. അദ്ദേഹം കൈപ്പടയിൽ എഴുതിയിട്ടുണ്ട്, ഗൂഗിൾ സെർച്ച് ചെയ്ത് കാണാം. അതിന് മുമ്പ്
ആദ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഈ രാജ്യത്ത് നടക്കുന്ന സവർണ മേധാവിത്വത്തിൻ്റെ ക്രൂശിക്കപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് തന്നെ നമുക്ക് പറയാം. അദ്ദേഹം ആ രീതിയിൽ പ്രകോപിതനായിട്ട് സഹപ്രവർത്തകരെ അല്ലെങ്കിൽ സഹജീവികളെ സ്നേഹിക്കാൻ പഠിപ്പിക്കാത്ത ഒരു പ്രസ്ഥാനത്തിൽ നിന്നും അദ്ദേഹം തൻ്റെ പ്രവർത്തന മേഖലയിൽ നിന്നുമൊക്കെ അദ്ദേഹം രാജിവെച്ച് ശ്രീ നാരായണ ഗുരു എന്ത് സംസാരിച്ചോ അതിന് വിപരീതമായിട്ട് നടക്കുന്ന ഒരു സംഘടനയിൽ പ്രവർത്തിക്കേണ്ടി വന്ന ഒരു ഗതികേടിനെക്കുറിച്ചും കൂടി നമ്മൾ ചിന്തിക്കണം. അപ്പം ആ ഒരു ഗതികേടിനെക്കുറിച്ച് നമ്മൾ ആ ഞാൻ കൂടുതൽ വിവരിക്കുന്നൊന്നുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പം ഈ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം എസ് എൻ ഡി പിയുടെ ഒരു നേതാവും കൂടിയാണെന്നുള്ള ഓർമ്മയിൽ നമുക്ക് കാര്യങ്ങൾ ശ്രവിച്ച് കാണുമല്ലോ. അതിനുശേഷം ഞാൻ വേറൊരു വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് കേൾപ്പിക്കാം, കാണിക്കാം. അതും നാം ഈ കാലഘട്ടത്തിൽ അനിവാര്യമായ ഒരു വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, ഇവിടുത്തെ ഹൈന്ദവ മതം അല്ലെങ്കിൽ ഹൈന്ദവ മതക്കാരൊന്നും പറയ ഹൈന്ദവ മതം പറയുന്നില്ല. ഇവിടുത്തെ ഈ സംഘ ഈ ഈ ഇദ്ദേഹം രാജിവെച്ച രാഷ്ട്രീയ പാർട്ടിയുടെ നോമിനികളും അവരുടെ പ്രസ്ഥാനങ്ങളുമൊക്കെ പടച്ചുവിടുന്ന ഒരു ആരോപണമാണ് ഇവിടുത്തെ ഹൈന്ദവരെ മൊത്തം മതപരിവർത്തനം ചെയ്ത് അദ്ദേഹം അവർ ക്രൈസ്തവരാക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ്. അത് അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന മാർത്തോമ്മാ സഭ, അതായത് മർത്തോ മാരാമൺ കൺവെൻഷനൊക്കെ നടക്കുന്ന സഭ, ഇവിടുത്തെ നൂറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള ഒരു സഭയാണ്. എന്ത് വിശ്വാസത്തിൻ്റെ പേരിലാണ് ഒരു ഹൈന്ദവനെ അതിൻ്റെ സെക്യൂരിറ്റി ചുമതല ഏൽപ്പിക്കുക എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കൂടെ. ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഹൈന്ദവൻ്റെ ക്ഷേത്രങ്ങളിൽ അക്രൈസ്തവനോ ഒരു ക്രൈസ്തവനോ ഒരു മുസ്ലിമോ ഏതെങ്കിലും ഒരാൾ അവിടുത്തെ ആ സ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ ആ ഇവരുടെ ക്ഷേത്രങ്ങളിലൊക്കെ കാവൽക്കാരാക്കി നിയമിക്കുമോ എന്നുള്ളതും കൂടി നാം ചിന്തിക്കണം. അതിനുശേഷം പത്തിരുപത്തിമൂന്ന് വർഷം ആ സഭയുടെ കാവൽക്കാരനായി നിന്ന് അയാളെ ഇന്നേ വരെ ഈ മരണം വരെയും ഒരു മതപരിവർത്തനത്തിന് ശ്രമിക്കാത്ത ഒരു സമൂഹത്തിൻ്റെ എതിരെയാണ് ഇവർ ഈ അലിഗേഷൻസ് മൊത്തം പടച്ചു വിടുന്നത്. അപ്പോൾ ഇവരുടെ ഇരട്ടത്താപ്പുകൾ എന്താണെന്ന് ആദ്യം തന്നെ ബാഹുലേയൻ അവറുകൾ നിങ്ങളോട് ആ വീഡിയോയിൽ പറഞ്ഞു. അതിന് ശേഷം ഈ വീഡിയോയുടെ നിങ്ങൾ കണ്ട് അപ്പം അതിന് നിങ്ങൾ ഉചിതമായ ഒരു മറുപടി നിങ്ങൾ തന്നെ പ്രേക്ഷകർ വിലയിരുത്തണം. അപ്പം ഞാൻ ഈ രണ്ട് മാധ്യമ വാർത്തകളാണ് നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പം നിങ്ങൾ കൂടുതൽ വിശകലനം ചെയ്യുക. ഈ വാർത്ത സത്യസന്ധമാണെന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇത് രണ്ടും ഇവിടുത്തെ ദേശീയ മാധ്യമ നല്ല ഏറ്റവും വിശ്വാസ്യതയുള്ള രണ്ട് മാധ്യമങ്ങളിൽ നിന്ന് തന്നെയാണ് ഇവിടെ നിങ്ങളിത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ മാധ്യമങ്ങൾ വാർത്ത നൽകിയപ്പോൾ അതിൻ്റെ ഈ ആധികാരികത എന്തുമാത്രമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിനുശേഷം ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഉണ്ട് ഈ രണ്ടാമത്തെ വീഡിയോയുടെ. നമ്മുടെ സഹോദരൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള ഇൻ്റർവ്യൂകളൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ട്. ഇന്നേ വരെ ആ സമുദായത്തിനെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബത്തെയോ മതപരിവർത്തനത്തിന് വേണ്ടി ഒരു ക്രൈസ്തവ മിഷണറിമാരും അവരുടെ വീട്ടിൽ സമീപിച്ചിട്ടില്ല. അപ്പം നിങ്ങളെ പോണക്കുള്ള വ്യാജ പ്രചരണം നടത്തുന്ന ആൾക്കാരെ ഈ പൊതുജനം തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഇവിടെ പറയുന്നു. ഞങ്ങൾ മതപരിവർത്തനത്തിന് വേണ്ടിയല്ല, മനപരിവർത്തനം നടത്തുക എന്നത് അവരവരുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുന്നത്. ഒരു മദ്യപാനിയെ മദ്യപിക്കരുതെന്ന് പറയുന്നത് സർക്കാരും നടത്തുന്ന ഒരു മുഖ്യ അജണ്ട വിഷയങ്ങളാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കരുതെന്ന് പറയുന്നത് അത് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ പാകപ്പെടുത്തുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങളിലാണ് ഇവിടുത്തെ ക്രൈസ്തവർ എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ആൾക്കാരും സുവിശേഷ വേലയിൽ കൂടി അവരെ നയിക്കുന്നത്. അപ്പം അങ്ങനെ മതപരിവർത്തനം ഞങ്ങളാരും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് വിശ്വാസമുള്ള മതത്തെ വിശ്വസിക്കാം, പക്ഷേ നിങ്ങൾ തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് പോകാതിരിക്കാൻ മാത്രമാണ് ഇവിടുത്തെ ക്രൈസ്തവരും അവരുടെ അനുയായികളും ഒക്കെയും പ്രവർത്തിക്കുന്നത്. അതിനെ മതപരിവർത്തനമായിട്ട് ചിത്രീകരിച്ച് നിങ്ങൾ ഇത്രയും മോശമാക്കുന്ന ഒരു ജനസമൂഹത്തെയാണ് നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് ഇവിടുത്തെ സനാതന ധർമ്മവാദികളോട് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ചെറിയ ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദിയുണ്ട്, നമസ്കാരം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ വീഡിയോയെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ എന്നോട് സഹകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായിട്ട് കാണാം.
പത്തനംതിട്ട കോഴഞ്ചേരി മാർത്തോമ പള്ളിയിൽ ചരിത്രത്തിലാദ്യമായി ഒരു അന്യമതസ്ഥന് അന്ത്യയാത്രാ പ്രാർത്ഥന നടന്നു. ഇരുപത്തിമൂന്ന് വർഷമായി പള്ളിയിൽ സെക്യൂരിറ്റി സെക്യൂരിറ്റിയായി ജോലി ചെയ്തിരുന്ന അൻപത്തിയൊൻപതുകാരനായ ഇ വി അജികുമാറിന്റെ മരണാനന്തര ചടങ്ങുകളാണ് ഇടവക അംഗങ്ങളുടെയും ഭരണസമിതിയുടെയും തീരുമാനപ്രകാരം പള്ളിയിൽ വെച്ച് നടത്തിയത്.
ഞായറാഴ്ചയാണ് കോഴഞ്ചേരി മാർത്തോമ്മാ പള്ളിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ അജികുമാർ മരിച്ചത്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി പള്ളിയിലെ സ്ഥിരം സാന്നിധ്യമായിരുന്ന അജികുമാറിന്റെ അപ്രതീക്ഷിതമായ വേർപാട് ഇടവകാംഗങ്ങളെയും വേദനിപ്പിച്ചു. മരിക്കുന്ന ദിവസവും അജികുമാർ രാവിലെ പള്ളിയിൽ ജോലിക്കെത്തിയിരുന്നു. സുദീർഘമായ സേവനത്തിന്റെ പേരിലാണ് ഇടവകയുടെ നേതൃത്വത്തിൽ അർഹമായ യാത്രയയപ്പ് നൽകാൻ ഇടവകയും ഭരണസമിതിയും തീരുമാനിച്ചത്. ഒരു ക്രിസ്ത്യാനിയല്ലാത്ത അജികുമാറിന്റെ മൃതദേഹം പള്ളിക്കുള്ളിൽ വെച്ച് പ്രാർത്ഥന നടത്തിയും ആദരവ് നൽകിയുമാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. ക്രിസ്ത്യാനിയല്ലാത്ത ഒരാളുടെ മൃതദേഹം പള്ളിക്കുള്ളിൽ കയറ്റുന്നതും ഇതാദ്യമാണെന്ന പ്രത്യേകതയും ഉണ്ട്.
ഇന്ന് അദ്ദേഹത്തിന്റെ പോസ്റ്റർ കണ്ടപ്പോഴാണ് അദ്ദേഹം മറ്റൊരു മതത്തിൽ മതസ്ഥനാണ് എന്നുള്ളത് മനസ്സിലായത്. അതുപോലെ വളരെ പള്ളിയുമായി ഇഴുകിച്ചേർന്ന ഒരാളായിരുന്നു. പള്ളിയുടെ ചടങ്ങുകളിലായാലും എല്ലാ കാര്യങ്ങളിലും പള്ളിയുടെ കാവൽക്കാരൻ എന്ന് തന്നെ ഞങ്ങൾക്ക് പറയാനായിട്ട് കഴിയും. അത്രയ്ക്ക് ആത്മാർത്ഥമുള്ളതായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനവും ആദരവും അദ്ദേഹത്തിന് നൽകിയത്.
ജാതിക്കും മതത്തിനും അപ്പുറം മനുഷ്യബന്ധങ്ങൾക്കാണ് പ്രാധാന്യമെന്ന സന്ദേശം കൂടിയാണ് അജികുമാറിന് നൽകിയ ആദരവിലൂടെ കോഴഞ്ചേരി മാർത്തോമ്മാ പള്ളിയിലെ ഇടവക അംഗങ്ങളും ഭരണസമിതിയും പകർന്നു നൽകിയത്. അജികുമാറിന്റെ സംസ്കാര ചടങ്ങിലും ഇടവക അംഗങ്ങളും ഭരണസമിതി അംഗങ്ങളും പങ്കെടുത്തു. News eighteen Pathanamthitta.